ഇറാൻ ഇസ്രയേലിന്റെ അകത്ത് നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ ഇസ്രയേലിന് അടുത്ത കാലത്തൊന്നും ഡിഫൻസും പറഞ്ഞ് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇറാൻ നൽകിയിട്ടുള്ളത്. ഇറാൻ എവിടെയൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പരിശോധിച്ചാൽ ഈ കാര്യം കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. ഇറാന്റെ മിസൈലുകൾ രണ്ടായിരത്തോളം കിലോമീറ്ററുകൾ പാഞ്ഞു വരുമ്പോൾ ലക്ഷ്യം തെറ്റാതെ വളരെ കൃത്യതയോടുകൂടെ ആക്രമിക്കുകയാണ്. ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത്രയും ശക്തമായ മിസൈലുകളെ കൊണ്ട് ഇറാന് ബ്രിട്ടനെയും ആക്രമിക്കാൻ കഴിയുമല്ലോ എന്നാണ്. അതായത് ഈ ആക്രമണത്തിന്റെ ആഘാതങ്ങൾ കണ്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ പല ഭീമൻ രാഷ്ട്രങ്ങളും ഈ ഇറാന്റെ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട, നമുക്കറിയാം അയൺ ഡോം ആവട്ടെ, പ്രതിരോധ സംവിധാനങ്ങളെല്ലാം പടച്ചുവിടുന്ന അവരുടെ റഫേൽ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫാക്ടറി തന്നെയാണ് നാമാവശേഷമാക്കിയിരിക്കുന്നത്. ഇനിയും ഇസ്രയേലിന് അയൺഡോമുകൾ ഉണ്ടാക്കണം. പക്ഷേ അതിന്റെ കുറ്റിയാണ് കഴിഞ്ഞ ദിവസം ഇറാൻ തൂത്തെറിഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണാം ഇവിടെ Israeli weapons manufacture Rafael targeted by Iranian missile. ഇറാന്റെ മിസൈലുകൾ ഇവിടെ ഹിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. കുറെ ദൂരെ നിന്നുള്ള ഒരു ചിത്രമാണിത്. പക്ഷേ ഇവിടെ കൃത്യമായി ആ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ആ കമ്പനിയിൽ റഫേലിൽ ആക്രമണത്തിന്റെ അനന്തരഫലമാണ്. പൂർണ്ണമായും കത്തി നശിക്കും വിധം ശക്തമായ അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് advance advanced Rafael Advanced Defence System Limited എന്നറിയപ്പെടുന്ന ഈ കമ്പനി. ഇവിടെ വെച്ചാണ് നമുക്കറിയാം അയൺ ഡോം ആണ് ഈ കാണുന്നത്. ഈ അയൺ ഡോമിനെയും അതുപോലെ തന്നെ നമുക്കറിയാം എയർ ടു എയർ മിസൈലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മിസൈലുകളാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട ഡിഫൻസ് സിസ്റ്റങ്ങളെല്ലാം, സൈനിക സംവിധാനങ്ങളെല്ലാം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഈ കേന്ദ്രം ഇറാനിയൻ മിസൈൽ ഹിറ്റ് റഫേൽ. ഈ പിക്ചറിൽ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ശക്തമായ രൂപത്തിലുള്ള ഫയർ ഉണ്ട് എന്ന് കാണാം. ഇവിടെ നമുക്ക് കാണാം close up picture of the targeted factories of the Israeli occupation air space technology company Rafael. ഇത് ഇസ്രയേലി ഡിഫൻസ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സംവിധാനമാണ് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു ലക്ഷ്യമായിരുന്നു വൈസ്മെൻ വൈസ്മെൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇസ്രയേലിൽ സ്ഥാപിതമായ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചാണ് ആണവായുധങ്ങളെക്കുറിച്ചും അതുപോലെ കെമിസ്ട്രിയും ജീവശാസ്ത്രപരമായിട്ടുള്ള സംവിധാനങ്ങൾ അതിന്റെയൊക്കെ പഠനം നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ലാബ് സമുച്ചയമാണ് യഥാർത്ഥത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വളരെ പ്രധാനപ്പെട്ട ലാബ് കേന്ദ്രങ്ങൾ, വലിയ കെട്ടിടങ്ങളെല്ലാം ഇറാൻ അടിച്ചു തകർത്തു എന്നത് അതിന്റെ പിക്ചറുകളും അതിന്റെ ന്യൂസുകളും ഒക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വൈസ്മെൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് മാത്രം അടിച്ചാൽ ഇറാന്റെ മിസൈലുകൾ എങ്ങനെയാണ് ആ ബിൽഡിങ്ങിൽ ഹിറ്റ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഇത് റാഫേൽ എന്ന് അടിച്ചാലും നിങ്ങൾക്ക് കൃത്യമായി അതിന്റെ വിവരം ലഭിക്കും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാത്രി ഹൈഫ എന്നറിയപ്പെടുന്ന തുറമുഖ നഗരം കത്തിച്ചാമ്പലാവുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ രാത്രിയിൽ. അവിടെയുള്ള ഇസ്രയേലിന്റെ എണ്ണ ശേഖരങ്ങളും എണ്ണ എണ്ണ ശേഖരങ്ങളും അതുപോലെ തന്നെ എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളെല്ലാം തീ ഇറാന്റെ മിസൈലുകളുടെ ആക്രമണങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ശേഖരമാണ് ഹൈഫയിൽ കത്തി നശിച്ചിരിക്കുന്നത്. അവിടെയാണ് ഹൈഫ തുറമുഖ കേന്ദ്രങ്ങളിലാണ് ഇത്തര ഇറാ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ളത്. അവിടെയും ഇസ്രയേൽ അവിടെയും ഇറാന്റെ മിസൈലുകൾ കഴിഞ്ഞ ദിവസം പതിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റൊരു മിസൈൽ പതിച്ചിരിക്കുന്നത് നെവാട്ടിൻ എന്നറിയപ്പെടുന്ന എയർബേസ് ആണ്. അതായത് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വളരെ പ്രധാനപ്പെട്ട അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബേസാണത്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവും അത് തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ അടങ്ങുന്ന ഒരു എയർബേസ് ആണ്. ഈ എയർബേസിന്റെ പ്രതിരോധ സംവിധാനങ്ങളാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഫ്ലാറ്റ്, ഒരു ബഹുനില കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ ഒരു ഫ്ലാറ്റിൽ ഒരു കോർണറിൽ ഇസ്രായേലിന്റെ ഇറാന്റെ മിസൈൽ വന്ന് പതിച്ചിട്ടുണ്ട്. പല ആളുകളും ഇത് വിലയിരുത്തുന്നത് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട തലവന്മാരെ അവരുടെ കിടപ്പറ ലക്ഷ്യമാക്കിയാണ് ഇറാൻ ഈ ആക്രമണം നടത്തിയത് എന്നാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തിലധികം കിലോമീറ്ററുകൾ അപ്പുറം നിന്ന് വളരെ കൃത്യമായി മീറ്ററുകൾ പോലും പിഴക്കാതെ ഉന്നം വെക്കാൻ ഇറാന്റെ മിസൈലുകൾക്കാകുന്നു എന്നതാണ് ഇപ്പോൾ ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യം. ചരിത്രത്തിൽ ആദ്യമാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ ആക്രമണങ്ങളുടെ ആഘാതങ്ങളിൽ നിന്ന് ഇസ്രായേലിന് രക്ഷപ്പെട രക്ഷപ്പെടണമെങ്കിൽ വർഷങ്ങൾ എടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പതിറ്റാണ്ടുകളുടെ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു ഈ ഗവേഷണശാലകളും ഈ ഫാക്ടറികളും ഈ ഇൻഡസ്ട്രികളും ഒക്കെ എല്ലാം. എന്നാൽ അതെല്ലാം കൃത്യമായി എണ്ണി വെച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇറാന്റെ ഏതെങ്കിലും മേഖലകൾ തകർക്കുന്നുവെങ്കിൽ അതിന്റെ രണ്ടിരട്ടി പ്രധാനപ്പെട്ട സൈറ്റുകളാണ് ഇസ്രയേലിൽ ഇറാൻ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ കാര്യങ്ങൾ കൈയടക്കി പോയി എന്ന രൂപത്തിൽ അന്താരാഷ്ട്ര ലോകത്തും അന്താ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ മുന്നിൽ ഇനി അമേരിക്കയെ രക്ഷയ്ക്ക് വിളിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. അല്ല എങ്കിൽ അല്ല എങ്കിൽ ഇസ്രയേലിന്റെ ഭാവി കണ്ടറിയേണ്ടി വരും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കാണ് ഈ ആക്രമണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.